Hi guys, welcome back another video. So guys, നമ്മൾ എന്നുള്ളത് തൃക്കരിപ്പൂര് തൃക്കരിപ്പൂർ പബ്ലിക് ചലഞ്ച് ചെയ്യാൻ പോകുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നേരെ പബ്ലിക് വേണ്ടി ക്വസ്റ്റ്യൻ ചോദിക്കാൻ, ആൻസർ പൈസ കൊടുക്കാം. Let's go. പേരെന്താ?
ഫാത്തിമ.
ഫാത്തിമ. സോ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ കിട്ടിയത് നമ്മളെ ഹ്യൂജ് ഫാനായ, കുറേ കാലം കൊണ്ട് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണ്. കുട്ടി ഇടുന്ന വേറൊക്കെയാണ് ഏഹ് അല്ലേ? നമ്മളെല്ലാവരുടെയും കമന്റ് ഇട്ട് ആൾക്കാരിന്ന് മറ്റേ കമന്റ് റിപ്ലൈ ഇട്ടുന്ന ഒരു പെണ്ണാണിത്, അല്ലേ?
ഉം.
ക്വസ്റ്റ്യൻ സിമ്പിളാണ്. നമ്മൾ കുടിക്കുന്ന ഒരു പാനീയം, ആ പാനീയം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് കുറയും.
ഉം.
അതേത് പാനീയം?
വെള്ളം.
വെള്ളം വെള്ളം കുടിച്ച് വിശപ്പ് കുറയോ? ഏഹ് അല്ല, സബ്സ്ക്രൈബിന്റെ പേരിലും ഇങ്ങോട്ട് ഹൺഡ്രഡ് റുപ്പീസ്. ഓക്കെ ഓക്കെ. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസറിന് അങ്ങോട്ട് നൂറ് റുപ്യ വരും. ഓക്കെ. നമ്മളെ വിശപ്പ് അകറ്റുന്ന ഒരു പാനീയം, നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്കധികം വിശക്കില്ല. അതേത് പാനീയം?
I don't know. എന്നാ അറിയില്ല.
You don't know? സാറില്ല, പോട്ടെ. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, കുറവ്.
Abthar Vlogs channel subscribe ചെയ്തിനോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ഓക്കെ, സാറില്ല, പോട്ടെ. ഓക്കെ, നമ്മളെ വിശപ്പ് അ- അത് ഒരു പാനീയം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശക്കൂല, വിശപ്പ് കുറയും. അതേത് പാനീയം?
ഉം. ഒരു പാനീയം കുടിച്ചാൽ വിശപ്പ് വിശക്കൂല.
ആ, മനസ്സിലായല്ലേ?
പറ, ഇങ്ങളെ പോലെ ബുദ്ധിയുള്ള ആള്.
ഉം. പറ.
എത്തുക്ക് പറ. അറിയില്ല.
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 ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ആ,
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? YouTube channel?
Subscribe ചെയ്തില്ല, കാണലുണ്ട്.
ഇല്ല. മിസ് ചെയ്ത്, സാറില്ല, പോട്ട്. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ ഹൺഡ്രഡ് റുപ്പീസ് തരും. സിമ്പിളായിരിക്കും. ഏ കേൾക്കുന്നത് കേൾക്കുന്നത് നമ്മളെ വിശപ്പ് അകറ്റുന്ന ഒരു പാനീയം.
ചോദിച്ചോ.
ഒരു പാനീയം കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വിശപ്പ് കുറയും, നമുക്ക് ഓവർ വിശക്കൂല. അതേത് പാനീയം?
മാറിയില്ല.
അറിയില്ല. നമ്മളെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
അപ്പുറത്തെ സ്റ്റോറീസിന് അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല.
ഇൻസ്റ്റാഗ്രാമില്ല.
ഇല്ല, സാറില്ല, പോട്ടെ. ഓക്കെ, ഏറ്റവും വലിയ കുഞ്ഞിനെ പ്രസവിക്കുന്ന ഒരു ജീവി. ഒരു വലിയ കുഞ്ഞിനെ ആ ജീവിക്ക് പ്രസവിക്കാൻ പറ്റും. അതേ ജീവി അറിയോ?
ആന.
ഏ ആന.
ആന.
തെറ്റ്.
എനിക്കറിയില്ല.
അറിയില്ല. ഓക്കെ, വരുന്നു. ചോദിക്കുന്നത് ആൻസർ നൂറ് രൂപ വരും. സിമ്പിളാണ്. കേക്ക് ഉം. ആ, കേക്ക് കേക്ക്. ആ, ഏറ്റവും വലിയൊരു കുഞ്ഞിനെ പ്രസവിക്കുന്ന ഒരു ജീവി, അതേ ജീവി.
ആളെയും വിളിക്കും.
ഒരു ജീവി വലിയ കുഞ്ഞിനെ പ്രസവിക്കും.
എനക്കറിയില്ല.
അതേത് ജീവി? അതേ ജീവി പറയ്.
എനക്കറിയില്ല.
അറിയില്ല. നമ്മൾ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിനോ? ഇപ്പൊ നൂറ് രൂപ വരും. ചെയ്തിനോ?
ഇല്ല.
ഇല്ല, മിസ് ചെയ്തു. സാറിലെ പോട്ട്. പേരെന്ത്? പേരെന്ത്? പേരെന്ത്?
എൻ്റെ പേര് കുഞ്ഞിരാമൻ.
ഏ കുഞ്ഞിരാമൻ.
കുഞ്ഞ്
കുഞ്ഞിരാമട്ടാ കേട്ടോ. ഏ, ഏറ്റവും വലിയ കുഞ്ഞിനെ പ്രസവിക്കുന്ന ജീവി ഏത്?
അങ്ങനെ ആനയായിരിക്കില്ലേ?
ഏ ആന.
ആനയായിരിക്കും.
ആനല്ല. അറിയില്ല. സാറിലെ പോട്ടെ. അവനെ കേക്ക്. എത്ര പഠിക്കുന്നത്?
ഏ എട്ടില്.
ഏ എട്ടില്.
എട്ടില്.
ഒരു ജീവി ഒരു വലിയ കുഞ്ഞിനെ പ്രസവിക്കും.
ആ,
അത് നമ്മളെ ഈ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ കുഞ്ഞിനെ പ്രസവിക്കുന്ന ഒരു ജീവി അതാണ്. അതേ ജീവി?
ആനല്ലേ?
ആന അല്ല, ആന ചെറിയ കുഞ്ഞിപ്പാ.
നമ്മോ മനുഷ്യന്മാർ പ്രസവിക്കൽ ചെറിയ കുഞ്ഞിനല്ലേ? ഒരു ജീവി ഏറ്റവും വലിയൊരു കുഞ്ഞിനെ പ്രസവിക്കും. ഓൾമോസ്റ്റ് നിങ്ങൾ അത്രയ്ക്ക് ഉണ്ടാവും. ആ ജീവി ഏത്? ചിലപ്പോൾ ആളധികം ഉണ്ടാവും. പറയാം. ആ ഏഹ് ഡിനോസർ അല്ല.
ദിനോസറാ? ദിനോസ്
ഒട്ടകം.
ഉം? ഒട്ടകം അല്ല. ഇത് മൃഗത്തിന്റെ പേര് കളിക്കുന്ന പശു.
പശു.
ആന എന്ന് പറഞ്ഞ ഇങ്ങനെ പശു പറഞ്ഞ്. ഏ തെറ്റ്. നൂറ് രൂപ വരും. ഏ ഏ ആ കേക്ക് നിക്ക് നിന്നാലോ സംസാരിക്കില്ല നീ. ഉം. ഒരു ജീവി അതൊരു വലിയ കുഞ്ഞെ പ്രസവിക്കും. അതേ ജീവി ലോകത്തിലെ ഏറ്റവും വലിയ കുഞ്ഞിനെ പ്രസവിക്കാൻ പറ്റിയ ഒരു ജീവി അതാണ്. അതേ ജീവി
ഇതും കൂടി ക്വസ്റ്റ്യൻ പറ.
ഒ- ഒ- ഒരു അല്ല, ഒരു ജീവി. ഏ ആ ജീവി ഒരു വലിയ കുഞ്ഞിനെ പ്രസവിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിവുള്ള ഒരു ജീവി അതാണ്. അതേ ജീവി.
ആന തന്നെ.
ആന.
ആന. ആന.
ആന നിങ്ങൾക്കറിയോ? ഏ That was wrong.
ആന.
തെറ്റാണ്. വരുത്തും തെറ്റാ ചോദിക്കുന്നത്. ആൻസർ നൂറ് രൂപ വരും. സിമ്പിളാണ് കേട്ടോ. ഒരു ജീവിക്ക് ഏറ്റവും വലിയ കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിവുണ്ട്. ഏഹ് വലിയ കുഞ്ഞിനെ പ്രസവിക്കും ആ ജീവി. അതേ ജീവി. ആ ജീവി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കുട്ടിക്കാണ് പ്രസവി പ്രസവിച്ച് കൊടുക്കുന്നത്. ആ ജന്മം നൽകുന്നത്. ആ അതേ ജീവി. എനിക്ക് പറയാൻ കഴിയുക അറിയില്ല.
ആനയാ?
ആനല്ല.
എന്തത്? ഒന്നും കൂടെ പറഞ്ഞ ഫസ്റ്റ്.
മനുഷ്യന്മാർ പ്രസവിച്ച ചെറിയ കുഞ്ഞിനല്ലേ?
ആ ആ
ആന പ്രസവിച്ച് കുറച്ചുകൂടി വലുതല്ലേ? അതിനാണ് വലിയ കുഞ്ഞിനെ പ്രസവിക്കുന്ന ഒരു ജീവിയുണ്ട്. അതേ ജീവി. അതാ ലോകത്തിലെ ഏറ്റവും വലിയ കുഞ്ഞിക്ക് പ്രസവിക്കാൻ പ്രസവിച്ചു കൊടുക്കുന്നത്. ആ അതേ ജീവി.
കങ്കാരു.
കങ്കാരു. തെറ്റ്. സബ്സ്ക്രൈബ് ചെയ്തിനോ ചാനല്? യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിനാ? ഇല്ല. നീ കണ്ടിട്ടുണ്ട്. സബ്സ്ക്രൈബ് ആക്കിട്ടാ മിസ് ചെയ്ത്. സാറിലെ പോട്ടെ. എന്താക്കല്?
ഉത്തരം പറയാറാ.
നമ്മളെ യൂട്യൂബ് ചാനൽ വരും കണ്ടോ. एक हिंदी वाला आदमी मिला, नाम क्या भाई?
अनस मलिक।
अनस मालिक। क्वेश्चन बोलेगा, समझेगा और आंसर बताओ।
ओ
ओके। हम एक पानी पिएगा तो हमको भूख लगेगा नहीं, और कौन सा पानी? भयंकर। अरे बताओ बताओ, गस गस करके बताओ।
मालूम नहीं।
नहीं आता नहीं, क्यों कहा जाता है?
वो वो तो पानी हो गया ना जो पिएगा।
खाली पानी नहीं है भाई, दूसरा पानी है ना। दूसरा कितना पानी है? नहीं, जूस को जूस को पानी है ना, जूस एक पानी है ना।
जूस भी हो गया।
है जूस पिए तो भूख लगेगा।
नारियल पानी।
नारियल पानी नहीं है।
और।
गया जोर दिया दादा बाय बाय। ചോദിക്കുന്നത് ആൻസർ ഹൺഡ്രഡ് റുപ്പീസ് തരും. ഓക്കെ. നമ്മളൊരു പാനീയം കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശക്കൂല, വിശപ്പ് കുറയും നമ്മളെ. അതേത് പാനീയം?
വിശപ്പ്
ഉം. പറ പറ. ഉം?
വിശപ്പ് കുറയുന്ന പാനീയം കുടിച്ച് കഴിഞ്ഞാൽ
ഉം. ഉം. അറിയത്തില്ല.
അറിയില്ല.
ഓക്കെ സാറേ, പോട്ടെ. ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആൻസർ ഹൺഡ്രഡ് റുപ്പീസ് തരും. ടീച്ചേഴ്സാ? ടീച്ചേഴ്സാ? ആ തരാം. ടീച്ചേഴ്സാ? ഏ അല്ല അല്ല, ആ പ്രശ്നമില്ല, ഞാൻ പേടിച്ചു പോയി. ഓക്കെ, വെറുതെ പൈസ മേടിച്ചു. ഓക്കെ, ബുദ്ധിയില്ല മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഏഹ് നമ്മ ഒരു പാനീയം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശക്കൂല, നമ്മൾ വിശപ്പ് കുറയും. അത് ഇത് പാനീയം അല്ല, കുറച്ച് ഇപ്പുറം നിൽക്കാം, സൗണ്ട് കേൾക്കൂ. ഇവിടുന്ന് നീ നീ, ഏ, അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടി തരാം, don't worry.
എന്ത്?
നമ്മോ ഒരു പാനീയം, അതായത് നമ്മ ഒരു വെള്ളത്തിൽ കൊണ്ട് നിങ്ങൾ ആക്കി കുടിക്കുന്നത്, ഏ അത് കുടിച്ച് നമുക്ക് വിശപ്പ് കുറയും, പൈ പൈക്കില്ല. ഏ ഉം. അതേത് പാനീയം? പറ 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 പറ.
സംഭാര.
സംഭാരം.
എനിക്കറിയില്ല.
അറിയില്ല. ഇല്ല. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു ജീവി, ആ ജീവിക്ക് ഏറ്റവും വലിയ കുട്ടിക്ക് ജന്മം കൊടുക്കാൻ പറ്റും. ഉം? ആ ഒരു വലിയ കുഞ്ഞെ പ്രസവിക്കും പിന്നെ. അപ്പോൾ ആ ജീവി ഏതാണ്?
ആന.
ആന. ആന.
ആന.
ആന.
ഞാനോ?
അത് തെറ്റാന്ന് പറ്റിച്ചേ. ആ. അടുത്ത ക്വസ്റ്റ്യൻ പറ്റോ? തെറ്റോ? നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാൻ കഴിയാന്നോ? കഴിയോ?
നോക്കാം.
ഏ മൈഗ്രെയിൻ അല്ലേ?
നോക്കാം അല്ലേ?
ആ.
മൈഗ്രെയിന് ഉണ്ടാകുമ്പോൾ ഒരു പഴം, ഫ്രൂട്ട്, വെജിറ്റബിൾ എന്തോ ആട്ട് ഒരു ഇതാണ്, അത് സസ്യവസ്തു, അതായത് ചെടിയിൽ ഉണ്ടാകുന്ന സാധനം ഒക്കെ അങ്ങനെ പറയാൻ അറിയോ?
ഉം.
ഓക്കെ, ആ ഒരു സാധനം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൈഗ്രെയിൻ കുറച്ച് കുറയും. മനസ്സിലായോ? നമ്മൾ യൂസ് ആണത് മരുന്ന് പോലെ. ഡോക്ടറിന്റെ തോണ്ട ആവശ്യമില്ല, അത് കഴിച്ചാൽ മതി. അത് ശാസ്ത്രം പറയുന്നത്.
അതെന്താ?
അറിയില്ല. മെഡിസിൻ.
അറിയില്ല. ശ്ശേ.
നമ്മ തിന്നുന്നത്
ആ നമ്മ- ആ ആ, ആ, എടു- എടുക്ക യൂസ് ആക്കണ്ടേ സത്യം. ആ അത് നമ്മുടെ
ചെറുനാരങ്ങ.
You got hundred rupees. പേരെന്ത് പേരെന്ത് പേരെന്ത്?
അശ്വതി. ഫോളോ ചെയ്യുന്നുണ്ട്.
അശ്വതി. ഹാപ്പി അല്ലേ?
ഹാപ്പി.
അബ്തർ സ്റ്റോറീസ് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടോ? അബ്തർ സ്റ്റോറി കാണിച്ചു തരുമോ?
ഫോളോ ചെയ്യുന്നുണ്ട്.
അബ്തർ സ്റ്റോറീസ്. ഇല്ല ഇല്ല ഇല്ല, നീ വന്നിട്ടില്ല. ഇല്ല. ഹാപ്പി അല്ലേ നീ?
ഹാപ്പി.
കുറെ കഷ്ടപ്പെട്ട് കിട്ടിയല്ലേ? അപ്പൊ തെറ്റാ. ഉം.